സർക്കാർ അവഗണനയ്ക്കെതിരെ റേഷൻ വ്യാപാരികൾ കടകളടച്ച് ധർണ നടത്തി.
ഇൻക്ലാബ് സിന്ദാബാദ്! റേഷൻ വ്യാപാരി ഐക്യം സിന്ദാബാദ്! സംയുക്ത സമരസമിതി സിന്ദാബാദ്! സംയുക്ത സിന്ദാബാദ്! നവംബർ 19 സിന്ദാബാദ്!
താലൂക്ക് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചേർത്തല താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിലാണ് ധർണ നടന്നത്. അഡ്വക്കേറ്റ് ജി കൃഷ്ണപ്രസാദ് ധർണ ഉദ്ഘാടനം ചെയ്തു. എസ് പ്രഭുകുമാർ അധ്യക്ഷത വഹിച്ചു. G Sasidharan, N Shijeer, Udayakumar Shenoy, Thomas Gopalakrishnan, K S Asif, Afsal തുടങ്ങിയവർ സംസാരിച്ചു. ആർ രാജേന്ദ്രൻ സ്വാഗതവും കെ ആർ ബൈജു നന്ദിയും പറഞ്ഞു.
കേരളത്തിലെ എല്ലാ റേഷൻ വ്യാപാരികളെയും ഒറ്റ യൂണിറ്റായി പരിഗണിച്ച് ഏവർക്കും ലഭ്യമാകുന്ന തരത്തിൽ സർക്കാരിൻ്റെ ഒരു സഹായം ലഭ്യമാകണമെന്നതാണ് നമ്മളുടെ അഭിപ്രായമെന്ന് എല്ലാ സംഘടനകളും വാദിക്കുകയുണ്ടായി. അന്ന് സർക്കാർ നമ്മളോട് പറഞ്ഞത്, ഇതൊരു പുതിയ തുടക്കമാണ്, ഒരു പുതിയ സംവിധാനം നിലവിൽ വരികയാണ്. ആ പുതിയ സംവിധാനം നിലവിൽ വരുമ്പോൾ ചില പാകപ്പിഴകളും ചില പ്രയാസങ്ങളും ഉണ്ടാകും. അതിൻ്റെ ബാലാരിഷ്ടതകൾ ഒരു വർഷക്കാലം കൊണ്ട് പരിഹരിച്ച് ഇതിനാവശ്യമായ പരിഷ്കരണത്തിന് സർക്കാർ തയ്യാറാണ് എന്ന ഉറപ്പ് നമുക്ക് നൽകുകയുണ്ടായി. 7 വർഷക്കാലം പിന്നിടുകയാണ്. നാളിതുവരെ നിലവിൽ ലഭ്യമാകുന്ന വേതനത്തിൽ നിന്ന് അണാ പൈസയുടെ വർധനവ് റേഷൻ വ്യാപാരികൾക്ക് ലഭ്യമായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പലവിധ കാരണങ്ങൾ കൊണ്ട്, പലവിധമായ പ്രയാസങ്ങൾ കൊണ്ട്, പ്രകൃതി ദുരന്തങ്ങളും പകർച്ചവ്യാധികളുമൊക്കെ അതിനൊരു ഘടകമായി നിലകൊണ്ടിട്ടുള്ളതാണ്. ആ പ്രകൃതി ദുരന്തത്തെയും പകർച്ചവ്യാധികളെയും അതിജീവിക്കുവാൻ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ എല്ലാം തൃണവൽഗണിച്ച് അല്ലെങ്കിൽ എല്ലാം ത്യജിച്ച് എന്നതിന് സമാനമായ തരത്തിൽ സാധാരണക്കാരൻ്റെ ആവശ്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചതും കേരളത്തിലെ റേഷൻ വ്യാപാരികളാണ്. അന്ന് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സാമൂഹിക പ്രസ്ഥാനങ്ങളും മാധ്യമങ്ങളും പറഞ്ഞു, കേരളത്തിലെ റേഷൻ വ്യാപാരികളുടെ പ്രവർത്തനം മാതൃകാപരമാണ്.